നില്ല് പെണ്ണേ നില്ലെടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കാണട്ടെ പെണ്ണെ, എന്റെ കൂടെ പോരുമോ പെണ്ണേ? നില്ല് പെണ്ണേ നില്ലെടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കാണട്ടെ പെണ്ണെ, എന്റെ കൂടെ പോരുമോ പെണ്ണേ? നീ പഠിക്കണ സ്കൂൾ അറിയാം, സ്കൂളിലെ നിന്റെ ബെഞ്ചറിയാം, നിന്റെ ബെഞ്ച് ലാസ്റ്റല്ലേടി. നീ പഠിക്കണ സ്കൂൾ അറിയാം, സ്കൂളിലെ നിന്റെ ബെഞ്ചറിയാം, നിന്റെ ബെഞ്ച് ലാസ്റ്റല്ലേടി. നില്ല് പെണ്ണേ നില്ലെടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കാണട്ടെ പെണ്ണെ, എന്റെ കൂടെ പോരുമോ പെണ്ണേ? നീ കുളിക്കണ കടവറിയാം, നീ തേക്കണ സോപ്പറിയാം, നിന്റെ സോപ്പ് ലക്സല്ലേടി. നീ കുളിക്കണ കടവറിയാം, നീ തേക്കണ സോപ്പറിയാം, നിന്റെ സോപ്പ് ലക്സല്ലേടി. നില്ല് പെണ്ണേ നില്ലെടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കാണട്ടെ പെണ്ണെ, എന്റെ കൂടെ പോരുമോ പെണ്ണേ? നീ കേറണ ബസ്സറിയാം, ബസ്സിലെ നിന്റെ ലൈനറിയാം, ബെല്ലടിക്കണ കോന്തനല്ലേടി. നീ കേറണ ബസ്സറിയാം, ബസ്സിലെ നിന്റെ ലൈനറിയാം, ബെല്ലടിക്കണ കോന്തനല്ലേടി. നില്ല് പെണ്ണേ നില്ലെടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കാണട്ടെ പെണ്ണെ, എന്റെ കൂടെ പോരുമോ പെണ്ണേ? നീലസാരി വാങ്ങിത്തരാം, നെല്ലിയാമ്പതി കാട്ടിത്തരാം, എന്റെ കൂടെ പോരുമോ പെണ്ണേ? നീലസാരി വാങ്ങിത്തരാം, നെല്ലിയാമ്പതി കാട്ടിത്തരാം, എന്റെ കൂടെ പോരുമോ പെണ്ണേ? നില്ല് പെണ്ണേ നില്ലടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കാണട്ടെ പെണ്ണെ, എന്റെ കൂടെ പോരുമോ പെണ്ണേ? എന്റെ കൂടെ പോരുമോ പെണ്ണേ?